നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
താനാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതി ഫണ്ട് ഉപയോഗിച്ച് ആറാം വാർഡിൽ കോൺക്രീറ്റ് വർക്ക് നടത്തിയ തറയിൽ ജുമാ മസ്ജിദ് റോഡിന്റെ ഉദ്ഘാടനം താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ് നിർവഹിച്ചു. താനാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതി ഫണ്ട് ഉപയോഗിച്ച് ആറാം വാർഡിൽ കോൺക്രീറ്റ് വർക്ക് നടത്തിയ തറയിൽ ജുമാ മസ്ജിദ് റോഡിന്റെ ഉദ്ഘാടനം താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖ് നിർവഹിച്ചു. വാർഡ് മെമ്പർ അബ്ദുൾ മജീദ് മംഗലത്ത് അധ്യക്ഷനായി. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആബിദ ഫൈസൽ മുഖ്യപ്രഭാഷണം നടത്തി. താനാളൂർ പഞ്ചായത്തിലെ ആറാം വാർഡിൽ ഇതിനകം ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും തുടർന്നും താമസിയാതെ തന്നെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്താനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നും വളരെ സുപ്രധാനമായ ചുങ്കം കോട്ടുവാല പീടിക റോഡിന്റെ വികസന കാര്യത്തിൽ നാട്ടുകാർ കാണിക്കുന്ന സഹകരണം ഏറെ പ്രശംസനീയമാണെന്നും ജനപ്രതിനിധികൾ പറഞ്ഞു.
ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് പാലം വരുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ച് റോഡിന്റെ പ്രവർത്തനം നടക്കുന്നു. ഇതിനോട് ചേർന്ന് തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ച് റോഡിന് ഗുണകരമായ രീതിയിൽ തോട് സംരക്ഷിക്കപ്പെടുന്നു. അപ്പോൾ ത്രിതല പഞ്ചായത്ത് സംവിധാനം ഒരുമയോടുകൂടി കൈപിടിച്ചാൽ നമ്മുടെ നാട്ടിനകത്ത് എല്ലാ വികസന പ്രവർത്തനങ്ങളും നടക്കും. അതിനനുസരിച്ച രീതിയിലുള്ള മെമ്പർമാരുടെ ഇടപെടലും നാട്ടുകാരുടെ പിന്തുണയും ഉണ്ടാവുമ്പോൾ വികസനം ഏറെ ഉന്നതിയിലെത്തും എന്നുള്ളതിലൊരു സംശയമില്ല. ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും നല്ല ഇടപെടലിന്റെ ഭാഗമായി റോഡ് വീതി കൂടുന്ന പ്രവർത്തനം ഒരുപക്ഷെ നമ്മുടെ കിഴക്കൻ മേഖലയിലെ ഏറ്റവും വലിയ ഒരു ഇടപെടലായിട്ട് നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണാവുന്നതാണ്. അതൊക്കെ ഒരു മനുഷ്യ സഹജമായി കൂടിയോജിച്ചതിന്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടുത്തെ വികസനങ്ങളെല്ലാം തമ്മിലുള്ള ബന്ധങ്ങളുടെ ഭാഗമാണ്. ഈ റോഡ് അത്തരത്തിൽ സാക്ഷാത്കരിക്കപ്പെട്ടു എന്നുള്ളത് ഏറെ സന്തോഷമാണ്. തുടർന്നും ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ടുകൾ അനുവദിക്കുന്ന കാര്യത്തിൽ ഗ്രാമപഞ്ചായത്തിന് എന്നും സന്തോഷമേ ഉള്ളൂ എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്.
V Muhammad Haji, Ubaidullah താനാളൂർ, ഇബ്രാഹിം കുട്ടി, CN Mujeeb master, K Pokker Haji, Thottiyil Muhammad Hussain, N Ahmed Bappu, P Abdurahman, U Abdul Gafoor, P Abdussathar, K Aneefa, P Safeer master തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tanalur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.